ചെറു ബോട്ടുകളിൽ കൊണ്ടുപോയ ആൾക്കാർ എത്ര കോടിയാണ് സമ്പാദിച്ചത്? മുപ്പത് കോടിയാണ് സമ്പാദിച്ചത്. എത്ര കോടിയാണ് മഹാകുംഭ് മേളയിൽ വന്നത്? എല്ലാവരും ഭക്തിപൂർവം ആ പ്ലാനറ്ററി പൊസിഷനിൽ ഒരു കോൺസ്റ്റലേഷൻ മുകളിൽ വന്ന് നിന്ന് ത്രിവേണി ഗംഗയുടെ ചില ചില തട്ടുകളിൽ അതിന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ആ ഹോളി ഡിപ്പിനാണ് വരുന്നത്. സ്നാൻ എന്നാണ് അതിന് പറയുന്നത്. അതിനു വേണ്ടി വന്നതാണ്. അവർക്ക് അറുപത് ദിവസം തികഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഈ അറുപതോ എഴുപതോ കോടി വന്നു. ഒരാൾ ഒരു ദിവസം ആയിരം രൂപ വെച്ച് ചെലവാക്കാതെ അവിടെ പറ്റുമോ? അവിടുത്തെ തുഴച്ചിൽ നടത്തുന്ന വള്ള സൗകര്യങ്ങൾ ചെറു ബോട്ടുകളിൽ കൊണ്ടുപോയ ആൾക്കാർ എത്ര കോടിയാണ് സമ്പാദിച്ചത്? മുപ്പത് കോടിയാണ് സമ്പാദിച്ചത്. ഇതൊക്കെ ഏത് സർക്കാരിന് കൊടുക്കാൻ പറ്റും? അപ്പൊ അങ്ങനെ ഒരു ഭക്ത സമൂഹം വന്ന് യു പിയുടെ ഒരു ജി ഡി പി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കാണ് വന്നു ചേരുന്നത്. രാജ്യത്ത് വിവിധ മതക്കാർ, ആചാരക്കാർ അവരെല്ലാം ആ ചോറുണ്ണാൻ പോവുകയാണ്. അതിനെ നിന്ദിക്കുന്നവർക്ക് അവരുടെ ഡി എൻ എയിലെങ്കിലും ഇത്തിരി ലജ്ജ വേണം.